അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി വകഫ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ, അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹലിൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കരുണക്കടലായ പടച്ചറബ്ബ് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിന്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുമ്പോൾ ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഒരു ഷഹീദിനെ പോലെ മരണപ്പെടാൻ അള്ളാഹു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. ഒരു ദിനം പോലും മുടങ്ങാതെ അൽഹംദുലില്ലാ മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരുവചനങ്ങൾ പഠിക്കുകയും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുന്ന ഒരുപാട് സഹോദരങ്ങൾ സഹോദരിമാർ മരിക്കുന്ന സമയം അതിന്റെ പ്രതിഫലം കണ്ടു മരിക്കാൻ കരുണക്കടലായ പടച്ചറബ് ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ പ്രിയ സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബീ ദർദാ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ തുശ്രികു ബില്ലാഹി ശൈഅ വഇൻ ഖുതിഅത വഹുരികത വലാ തത്റുകു സ്വലാത മക്തൂബത മുതഅമ്മിദൻ ഫമൻ തറകഹാ മുതഅമ്മിദൻ ഫഖദ് ബരിഅത മിൻഹു ദിമ്മതു വലാ തശ്റബിൽ ഖംറ ഫഇന്നഹാ മിഫ്താഹു കുല്ല ശർർ. മഹാനായ അബൂ ദർദ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനോട് മറ്റൊന്നിനെയും നീ പങ്കു ചേർക്കരുത്. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനോട് മറ്റൊരു വസ്തുവിനെയും നീ പങ്കു ചേർക്കരുത്. നീ അംഗവിച്ഛേദനം ചെയ്യപ്പെടുകയോ ദഹിപ്പിക്കപ്പെടുകയോ ചെയ്താൽ പോലും. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളത് പഠിപ്പിക്കുന്നത്. നിന്നെ എന്ത് ചെയ്താലും, നിന്നെ കൊല്ലുകയോ നിന്നെ കരിക്കുകയോ ചെയ്താലും നീ എന്ത് ചെയ്യാൻ പാടില്ല, അള്ളാഹുവിലേക്ക് ഒരിക്കലും ഒരു പങ്കിനെ നീ ചേർക്കാൻ പാടില്ല, ഒരിക്കലും നീ ശിർക്ക് വെക്കാൻ പാടില്ല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വളരെ ഗൗരവത്തോടു കൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്കിത് പഠിപ്പിച്ചു തന്നത്. എന്നിട്ട് പ്രവാചകൻ രണ്ടാമതായിട്ട് അവിടെ നിന്ന് പറഞ്ഞു, മനഃപൂർവ്വം ഒരു നിർബന്ധിത നമസ്കാരവും നീ ഉപേക്ഷിക്കരുത്. ബോധപൂർവം നമസ്കാരം ഉപേക്ഷിക്കുന്നവൻ അള്ളാഹുവിന്റെ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിവായി പോകും. നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്നാമതായിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നീ മദ്യപിക്കരുത്, കാരണം മുഴുവൻ തിന്മകളുടെയും താക്കോലാണ് മദ്യപാനമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. മൂന്ന് തിന്മകളെ കുറിച്ചാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. വളരെ ഗൗരവത്തോടുകൂടി വിശ്വാസം, ആരാധന, സംസ്കാരം എന്നിവയുമായി ബന്ധപ്പെട്ട മൂന്ന് കാര്യങ്ങളാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് വിവരിച്ചു തരുന്നത്. വിശ്വാസ കാര്യങ്ങളിൽ, ഒരു മനുഷ്യന്റെ വിശ്വാസ കാര്യങ്ങളിൽ ഒന്നാമത്തത് ഏകദൈവ വിശ്വാസം. ദീനിന്റെ സുപ്രധാന അടിത്തറയിൽ ഒന്നാണ് അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കുക, അള്ളാഹുവിനെ പങ്കു ചേർക്കാതിരിക്കുക. എന്റെ പ്രിയപ്പെട്ടവരെ, അള്ളാഹു എല്ലാ പാപവും പൊറുക്കും, പക്ഷേ ശിർക്കൊഴികെ. എന്നിട്ടും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് പറഞ്ഞു, അള്ളാഹു ഉദ്ദേശിക്കുന്നവർക്ക് ചിലപ്പോൾ അതും പുറത്തു കൊടുക്കാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നു, പ്രവാചകൻ അവിടെ നിന്ന് പഠിപ്പിച്ചു തന്നു, ശിർക്ക് അത് അള്ളാഹു ഒരിക്കലും ഇഷ്ടപ്പെടുന്നില്ല. ഏതു പാവവും അള്ളാഹു പുറത്തു കൊടുക്കും. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, നാളെ ഒരിക്കൽ പോലും അള്ളാഹുവിൽ ശിർക്ക് വെക്കാത്ത രീതിയിൽ ഒരു മനുഷ്യൻ പടച്ച റബ്ബിനെ കണ്ടുമുട്ടിയാൽ അവൻ അള്ളാഹു സ്വർഗം കൊടുക്കും, അള്ളാഹുവിന് പുറത്തു കൊടുക്കുമെന്ന് എത്രയോ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആൻ നമുക്കൊരുപാട് സ്ഥലങ്ങളിൽ നിശ്ചയം ബഹുദൈവ ആരാധന അള്ളാഹു ഒരിക്കലും പൊറുക്കുകയില്ല, അല്ലാത്ത എത്ര തന്നെ വലിയ പാപങ്ങളാണെങ്കിലും അള്ളാഹു പുറത്തു കൊടുക്കുമെന്നുള്ള ഖുർആനിന്റെ ആയത്തുകൾ പോലും നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, വളരെ ഗൗരവത്തോടു കൂടിയാണ് നമ്മളത് കാണേണ്ടത്. രണ്ടാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഒരിക്കലും നീ എന്ത് ചെയ്യാൻ പാടില്ല, നമസ്കാരം നീ കളയാക്കി കളയാൻ പാടില്ല, നമസ്കാരത്തെ നീ ഉപേക്ഷിക്കാൻ പാടില്ല. കാരണം നമസ്കാരം എന്ന് പറയുന്നത് ദീനിന്റെ മറ്റൊരു കർമ്മത്തിലുമില്ലാത്ത സ്ഥാനമാണ് നമസ്കാരത്തിന് അള്ളാഹു കൊടുത്തിരിക്കുന്നത്. റഅസുൽ അംറിൽ ഇസ്ലാം. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടെ നിന്ന് നമസ്കാരത്തെക്കുറിച്ച് പഠിപ്പിച്ചു തന്നത് ഇസ്ലാമിന്റെ നെടും തൂണാണ് നമസ്കാരം. ഈ തൂണില്ലാതെ ദീൻ നിലനിൽക്കുകയില്ല എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരം അത് ദീനിന്റെ തൂണെന്നാണ് മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നത്. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, മറ്റൊരു ഹദീസിൽ കാണാം, ലാ ദീന ലിമൻ ലാ സ്വലാത്ത ലഹു ഇന്നമാ മൗദിഉ സ്വലാത്തി മിനദ്ദീൻ കമൗദിഇർ റഅസി മിനൽ ജസദ്. നമസ്കാരമില്ലാത്തവന് ദീൻ തന്നെ ഇല്ല എന്ന് നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമസ്കാരമില്ലാത്തവന് ദീൻ തന്നെ ഇല്ല. അവൻ മുസ്ലിമാണെന്ന് പറഞ്ഞു നടന്നിട്ട് എന്ത് കാര്യം? ശരീരത്തിൽ ഒരു മനുഷ്യന്റെ തലയ്ക്ക് സ്ഥാനം എന്താണോ അതുപോലെയാണ് ദീനിൽ നമസ്കാരത്തിന്റെ സ്ഥാനം. തലയില്ലാത്തവന് എന്ത് ശരീരം, ഇതുപോലെ നിസ്കാരമില്ലാത്തവന് എന്ത് ദീൻ? എന്റെ പ്രിയപ്പെട്ടവരെ, ദീനിന്റെ നമസ്കാരത്തിന്റെ മഹത്വം അത്രയും വലുതാണെന്ന് ഈ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. നമസ്കാരം ഉപേക്ഷിക്കുന്നത് ശിർക്കും കുഫറുമായിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയത്. ബൈന റജുലി വബൈന ശിർക്കി വൽ കുഫ്രി തർഖു സലാ. മഹാനായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാരത്തെ ഉപേക്ഷിക്കുക, നിസ്കാരത്തെ ഉപേക്ഷിച്ച് കളയുക, അത് കുഫറും ശിർക്കുമായി ബന്ധപ്പെടുത്തിയിട്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഓർമ്മപ്പെടുത്തി തന്നിരിക്കുന്നത്. അതുകൊണ്ട് വളരെ ഗൗരവത്തോടു കൂടിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മൻ തറക സ്വലാത്ത മുതഅമ്മിദൻ ഫഖദ് കഫറ ജിഹാറൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വല്ലവനും മനപൂർവ്വം ഒരു നമസ്കാരം ഉപേക്ഷിച്ചാൽ അവൻ പ്രകടമായ കുഫർ പ്രവർത്തിച്ചവനായി എന്ന് മഹാനായി നബിയിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കാന അസ്ഹാബു റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ലാ യറൗന ശൈഅൻ മിനൽ അഅമാലി തർക്കുഹു കുഫ്റൻ ഗൈറ സലാ.
നമസ്കാരമൊഴികെ മറ്റൊരു കർമ്മവും ഉപേക്ഷിക്കുന്നത് കുഫറാണെന്ന് സ്വഹാബികൾക്ക് അഭിപ്രായമുണ്ടായിരുന്നില്ല. പക്ഷെ നമസ്കാരം ഉപേക്ഷിക്കുന്നത് കുഫറാണ് എന്ന അഭിപ്രായമാണ് ഒരുപാട് ഹദീസുകൾ, ഒരുപാട് സ്വഹാബത്തിന്റെ ചരിത്രങ്ങൾ, അവരുടെ ഹദീസുകൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഒന്നാമതായിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കള്ളുകുടിയെക്കുറിച്ചാണ് ഓർമ്മപ്പെടുത്തിയത്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, എല്ലാ തെറ്റുകളുടെയും നേതാവാണ് കള്ളുകുടി. ലാ യസാലുൽ അബ്ദു, അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മദ്യപിക്കാത്ത കാലത്തോളം ഒരു വ്യക്തി തന്റെ ഒരു ദീനിൽ തന്നെയായിരിക്കും. മദ്യം കഴിക്കുന്നതോടുകൂടി അയാളുടെ മറ അള്ളാഹു പൊളിച്ചു കളയുന്നതാണ്. പിശാച് അയാളുടെ രക്ഷാധികാരിയായി തീരുമെന്ന് മഹാനായി നബിഗിന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്റെ പ്രിയപ്പെട്ടവരെ, നരകം ഒരിക്കലും നരക സ്വർഗത്തിൽ കടക്കാൻ പാടില്ലാത്ത, സ്വർഗത്തിൽ കടക്കില്ല എന്ന് പ്രവാചകൻ പഠിപ്പിച്ചു തന്ന എണ്ണിത്തന്ന വിഭാഗത്തിൽപ്പെട്ടവരാ കള്ളുകുടിയന്മാർ. അള്ളാഹു നമ്മളെ കാത്തിരക്ഷിക്കുമാറാകട്ടെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മുഅ്മിനീങ്ങളെ, അതുകൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിലേക്ക് അടുക്കുക. റജബുൻ ഷഹറുള്ള, അള്ളാഹുവിന്റെ മാസമാണ് റജബ് മാസം. നല്ല കാര്യങ്ങൾ ചെയ്ത് അള്ളാഹുവിന്റെ തൃപ്തിയും പൊരുത്തവും കരസ്ഥമാക്കേണ്ട മാസമാണ്. അതുകൊണ്ട് ഇബാദത്തുകൾ അധികരിച്ച് അള്ളാഹുവിലേക്ക് മടങ്ങാൻ അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ വന്നുപോയ പിഴവുകൾ മുഴുവനും കരുണക്കടലായ പടച്ചുറബി മാസത്തിന്റെ ബർക്കത്ത് കൊണ്ട് അള്ളാഹു പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. നിങ്ങളുടെ എല്ലാവരുടെയും വിലപ്പെട്ട ദുആയിൽ എന്നെയും എന്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം. നിങ്ങൾ ദുആ ചെയ്യണമെന്ന വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.